അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ യുവജനോത്സവം, സ്കൂൾ കലോത്സവത്തിന്റെ ആദ്യ സായാഹ്നം. വിവിധ വേദികളിൽ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. അതിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച മത്സരാർത്ഥികൾ നമുക്കൊപ്പം അടുത്ത മിനിറ്റുകളിൽ ചേരും. ദേവിക, വേദി ഒന്നിൽ മോഹിനിയാട്ടം ഹൈസ്കൂൾ വിഭാഗം മത്സരം അവസാനിച്ചു. മത്സരഫലവും പുറത്തു വന്നു. എ ഗ്രേഡ് വാങ്ങിയവരാണ് അധികം പേരും. അതിലൊരാൾ നമുക്കൊപ്പം ചേരും. അതിനു മുൻപ് ലളിതഗാന മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ മിടുക്കി പവിത്ര നമുക്കൊപ്പം ചേരും. പവിത്ര ആ വേദിയിൽ അവതരിപ്പിച്ച പാട്ടുമായി നമുക്കൊപ്പം ചേരും. അപ്പോ സിനിമാ ഗാനങ്ങൾ പാടും പവിത്ര. അപ്പൊ മോളെ, മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം. എല്ലാവരും അവർക്ക് പറ്റണ പോലെ മത്സരിച്ച്, ഞാനും എന്നെ കൊണ്ട് പറ്റണ പോലെ മത്സരിച്ച് എനിക്കും എ ഗ്രേഡ് കിട്ടി.
അപ്പൊ ആ വേദിയിൽ അവതരിപ്പിച്ച പാട്ട്, മത്സര ഇനം, അതൊന്ന് പാടും.
കേളി മുരളികയിൽ അനുരാഗനാളി മുരളികയിൽ വൃന്ദാവന മൃദുസാരംഗമായി ഞാൻ ബ്രീളാലോലമുണർന്നു ഇന്ന് ബ്രീളാലോലമുണർന്നു. ഹരേ ശ്യാമ ഹരേ കേളി മുരളികയിൽ അനുരാഗനാളി മുരളികയിൽ.
സംഗീതം പഠിക്കുന്നുണ്ടോ?
അതെ,
പഠിക്കുന്നുണ്ട്.
എത്ര വയസ്സ് തൊട്ട് പഠിക്കുന്നുണ്ട്? ശരി.
എനിക്ക് തോന്നുന്നു ഇനി ഒരു സിനിമാ ഗാനമാകാമെന്ന് തോന്നുന്നു അല്ലേ? ഇനി ഒരു ഫാസ്റ്റ് നമ്പറിലോട്ട് നമുക്ക് കടക്കാമെന്ന് തോന്നുന്നു. ഒരു ഫാസ്റ്റ് നമ്പർ കൂടി.
ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലുക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം ബാബേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നി തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഇത്രയും നല്ല ശബ്ദം നമുക്ക് കിട്ടുമ്പോ ഒരു പാട്ടൂടെ പാടിപ്പിക്കണ്ടേ?
ഉണ്ണിയാണ് അല്ലേ? അതെ, ഒരു പാട്ട് കൂടി പാടിയിട്ട് ഫാസ്റ്റ് നമ്പർ പാടണം.
ഒരു പാട്ട്.
രാവെല്ല ലൊങ്കാവുദേ റോബർ കിരാവയാവേ രാ നീ പതലെ തീയാവുദേ തീ പിടിക്കറാവയാവേ പച്ചത്ത മൊറച്ച അച്ചത്ത കൊറച്ച ഇച്ചത്ത മൊറച്ച മിച്ചു എല്ലമ്മ മച്ചമേ നുവയ്യ അച്ചമേ ലെദയ്യ ഇച്ചമേ നെനയ്യ മിച്ചു യമയ്യ വാ നുക്കാവാലയ്യ നുക്കാവാലയ്യ രാ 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 വാ നുക്കാവാലയ്യ നുക്കാവാലയ്യ രാ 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 രാ.
അത് അടിപൊളിയായി, കിടിലായി.
അതെ, ഈ ലളിതഗാനത്തിലാണ് സമ്മാനം വാങ്ങിച്ചത്.
നമ്മള് ആദ്യം ഒരു പാട്ട് പാടിയപ്പോ പാവം എന്നാ വിചാരിച്ചു, പക്ഷെ അത്ര പാവം അല്ല നമുക്ക് മനസ്സിലായി.
പക്ഷെ ഏതും പോവും, ഏതും പോവും. ലൈറ്റ് ആണെങ്കിൽ അങ്ങനെ, മെലഡിയെങ്കിൽ അങ്ങനെ, ഫാസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ, ഏത് റേഞ്ചും പോവും.
അതെ, ഏത് റേഞ്ചും പോവും. അതെ, ഏത് റേഞ്ചും പോവും.
ശരി മോളെ, അഭിനന്ദനങ്ങൾ. നമുക്കൊപ്പം ചേർന്നതിന് വാവോട്, തിരുവനന്തപുരം വാവോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം സ്റ്റാൻഡേർഡ് വിദ്യാർത്ഥിനിയാണ്.
എന്തായാലും തിരുവനന്തപുരത്തുകാരി ആയതുകൊണ്ട് തന്നെ അനന്തപുരിയിൽ വെച്ച് നടക്കുന്ന ഈ കലോത്സവം കുറച്ച് കൂടുതൽ അല്ലെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു അല്ലെ? ശരി, എന്തായാലും വളരെയധികം നന്ദി, അഭിനന്ദനങ്ങൾ.
ശരി, അഭിനന്ദനങ്ങൾ. ഇനിയും ഇനിയും മുകളിലേക്ക്. Yes, thank you.
Krishnan.